അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സുഖമാണെന്ന് കരുതുന്നു. മക്കൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാഹ് നമ്മൾ എടുക്കാൻ പോകുന്നത് അഖീദയിലെ ഒന്നാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ ഭാഗമാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ ആദ്യ ഭാഗം എടുത്തു അല്ലേ? എന്താണ് പാഠം ഒന്ന് ഓർത്തു നോക്കി നിങ്ങൾ. ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പറ്റി നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ ഷർത്തുകളിൽ മൂന്നെണ്ണം പറഞ്ഞു അല്ലേ? എന്തെല്ലാണത്? ഒന്ന് ഇൽമ്, രണ്ട് യക്കീന്, മൂന്ന് ഇഖ്ലാസ് അല്ലേ? ആ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് 4, 5, 6 അല്ലേ? 6 കാര്യങ്ങൾ. ആറല്ല, ശരിക്കും ഏഴെണ്ണാണ്. നമ്മൾ ആറാമത്തെ ഭാഗത്ത് എന്താണ് കീഴ്പ്പെടലും അതുപോലെ തന്നെ സ്വീകരിക്കലും ചേർത്ത് കൊടുത്തത് കൊണ്ടാണ് നമ്മൾ 6 എന്ന് പറയുന്നത്. ശരിക്കും ഏഴാണ്. ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്രയാണ്? ഏഴെണ്ണാണ്. അപ്പോൾ അതിൽ മൂന്നെണ്ണം പറഞ്ഞു. ഇനി നാലെണ്ണം നമ്മൾ എന്താക്കണം? പഠിക്കാൻ പോകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പാഠത്തിലേക്ക് വരാം മക്കളെ. ഇനി നാലാമത്തെ ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ നാലാമത്തെ ഷർത്തിലേക്ക് പോകാം നമുക്ക്. എന്താണത്? അത് സത്യസന്ധതയാണ്. നമ്മുടെ വിശ്വാസത്തിലും ആദർശത്തിലും ഖുർആനിലും സുന്നത്തിലും വന്ന എല്ലാ കാര്യങ്ങളും, സ്വഹീഹായ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി അംഗീകരിക്കുക. അതാണെന്ത് സത്യസന്ധത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ സത്യപ്പെടുത്തണം, സത്യസന്ധമായിരിക്കണം. നമ്മൾ നാവിലൂടെ പറഞ്ഞാൽ പോരാ, പകരോ മനസ്സിലതെന്താക്കണം? ദൃഢബോധ്യം ഉണ്ടാകണം. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ വിശ്വാസം സത്യമാണ് എന്ന് നമുക്ക് ഉറച്ച ബോധ്യം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ അതിനോട്, ആ വിശ്വാസത്തോട് നമ്മൾ എന്താക്കണം? സത്യസന്ധത കാണിക്കുകയും വേണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അള്ളാഹു പറയുന്നത് നിങ്ങൾ നോക്ക്. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, ഇത്തഖുല്ലാഹ, അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കുക, വകൂനു മഅസ്വാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. നോക്ക്, അള്ളാഹു പറയുന്നത് എന്താ? അള്ളാഹുവിന്റെ ഉപദേശം എന്താ? നമ്മൾ സത്യസന്ധന്മാരുടെ ആളുകളുടെ കൂട്ടത്തിൽ എന്തായിരിക്കണം? നമ്മളായിരിക്കണം. എന്താണ് ഏറ്റവും സത്യം? വിശ്വാസത്തിന്റെ രംഗത്ത് ഏറ്റവും സത്യമായ വിശ്വാസം എന്താണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാ അല്ലെ? ലാ മഅബൂദിൻ ബിഹക്കിൻ ഇല്ലല്ലാ. എന്താണ് ലാ മഅബൂദിൻ ബിഹക്കിൻ ഇല്ലല്ലാ? ഓർത്തു വെക്കണത്, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ലോകത്തെ സകല മുസ്ലിമീങ്ങളും മരങ്ങളോടും ജാറങ്ങളോടും ശൈഖന്മാരോടും തങ്ങന്മാരോടും പ്രാർത്ഥിച്ചാലും യഥാർത്ഥ മുസ്ലിമിന്റെ വിശ്വാസം എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത്?
അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ഖുർആനും ഹദീസും പറഞ്ഞു തന്നതുപോലെ ജീവിക്കുക എന്നുള്ളതാണ്. ഖുർആനും ഹദീസൊക്കെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. അതൊക്കെ പിൻകൈഞ്ഞു പോയ ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവർ കെട്ടിയുണ്ടാക്കിയതാണ്. എന്തില്? ദീനിന് മേൽ. എന്നിട്ട് അവർ പറഞ്ഞു എന്തേ? ഇത് ദീനാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താക്കാൻ പാടില്ല, അത്തരത്തിൽ വിശ്വസിക്കാതെ ഖുർആനിലും സുന്നത്തിലും വന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സത്യപ്പെടുത്തണം, സത്യസന്ധമായി വിശ്വസിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ട മക്കളെ, ചില ആളുകളുണ്ട്, അവര് പേര് കൊണ്ട് മുസ്ലിം ആയിരിക്കും, മുഹമ്മദ് എന്നായിരിക്കും, അഹമ്മദ് എന്നായിരിക്കും, അബൂബക്കർ എന്നൊക്കെ ആയിരിക്കും പേര്. പക്ഷേ അവർക്ക് ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇസ്ലാമിന്റെ യാതൊരു ചിഹ്നവും അവർ പാലിക്കില്ല. ഇസ്ലാമിന്റെ ഒരു നിയമങ്ങൾ അവർക്ക് ബാധകമായിരിക്കില്ല. അവർ കള്ളും കുടിക്കും, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കാതിരിക്കും, അല്ലെ? ആളുകൾ ഉമ്മാനെ ചീത്ത പറയും, ദീനിലെ വെറുക്കപ്പെട്ട നിരോധിക്കപ്പെട്ട എല്ലാ കാര്യവും ചെയ്യും. അതുപോലെ തന്നെ വെറും പേര് വെച്ചിട്ട് അള്ളാഹു ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ സംശയിക്കുന്ന ആളുകളുണ്ട്. മരണപ്പെട്ട് കഴിഞ്ഞാൽ പരലോകം ഉണ്ടാ ആഖിറ ഉണ്ടാ എന്നൊക്കെ സംശയിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ പരിചയത്തിൽ തന്നെ ഒരു പക്ഷേ ഉണ്ടാവും, പേര് അബൂബക്കർ എന്നായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള വിശ്വാസമുള്ള ആളുകളെ കൊണ്ട് ഖുർആൻ പറയുന്നത് നോക്ക് നിങ്ങൾ. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാ, അല്ലേ? ജനങ്ങളിൽ ചില ആളുകൾ പറയും ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, വബിൽ യൗമിൽ ആഖിരി, അതുപോലെ തന്നെ അന്ത്യദിനത്തിലും വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് ശരിക്കും അവർ വിശ്വസിച്ചിട്ടുണ്ടോ? അവർ യഥാർത്ഥത്തിൽ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ പേര് മാത്രമല്ല, അവരെ ജീവിതവും ഇസ്ലാമികമായി തന്നെ ജീവിക്കുമായിരുന്നു. പക്ഷെ അവർ വിശ്വസിച്ചിട്ടില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. എന്താണ്? വമാഹും ബിമുഅ്മിനീൻ, അല്ലെ? അവർ യഥാർത്ഥത്തിൽ വിശ്വാസികളല്ല. ഖുർആൻ പറയാണ്, അള്ളാഹു പറയാണ്, അവർ പേര് കൊണ്ട് നമ്മൾ ഞാനും വിശ്വാസിയാണ്, ഞാനും മുസ്ലിമാണ്, ഞാനും മുസ്ലിമല്ലേ എന്ന് ചോദിച്ച് പറഞ്ഞു നടക്കുന്നവരായിരിക്കും. പക്ഷെ അവർ പേര് കൊണ്ട് മാത്രമാണ് മുസ്ലിം. യഥാർത്ഥത്തിൽ വിശ്വാസിയാണോ? അല്ല. മക്കളെ, അതുമായി ബന്ധപ്പെട്ട് സത്യസന്ധതയുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഹദീസ് നോക്ക് നിങ്ങൾ. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് സാദിഖൻ, ആരെങ്കിലും സത്യസന്ധമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ എന്താകും? ദഖലൽ ജന്ന, ബിഹാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അതുകൊണ്ട് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, അല്ലെ? അപ്പോ സത്യസന്ധമായിരിക്കണം. അവന്റെ മനസ്സിൽ ദൃഢമായ ബോധ്യം ഉണ്ടാവണം അള്ളാഹിനെ പറ്റിയിട്ട്, അവന്റെ വിശ്വാസത്തെ പറ്റിയിട്ട്, അവന്റെ മതത്തെ പറ്റിയിട്ട്. ഒരു പുള്ളി പോലും ന്യൂനത ഉണ്ടാകാൻ പാടില്ല. അഥവാ ഇസ്ലാം ഇങ്ങനെയാണല്ലേ അത് എന്ന് ചിന്തിക്കാൻ പാടില്ല. ഇസ്ലാമിനെ പറ്റിയിട്ട് ശരിക്കും പഠിക്കണം, ശരിക്കും അറിയണം. എങ്കിലെന്താകും? എല്ലാം സത്യമാണ് എന്ന് അവന് ബോധ്യപ്പെടും. ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എന്താക്കണം? അത് വിശ്വസിക്കണം, അതനുസരിച്ച് നാവുകൊണ്ട് ഉച്ചരിക്കണം, അതനുസരിച്ച് പ്രവർത്തിച്ച് ജീവിക്കുകയും ചെയ്യണം.
മക്കളെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് അഞ്ചാമത്തെ ഷർത്താണ്. അഞ്ചാമത്തെ ഷർത്തിൽ എന്താണ്? സ്നേഹമാണ് അല്ലേ? എന്താണ് സ്നേഹം എന്ന് പറഞ്ഞാൽ മക്കളെ? അള്ളാഹു സ്നേഹിച്ചതിനൊക്കെ, ഇഷ്ടപ്പെട്ടതിനൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുക, അള്ളാഹു വെറുത്തതിനൊക്കെ നമ്മളും വെറുക്കുക. അഥവാ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് മറ്റെന്തിനേക്കാളും നമ്മൾ വില കൽപ്പിക്കുക. നമ്മൾ എത്ര പ്രയാസഘട്ടത്തിലായാലും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ നമ്മൾ ചെയ്യണം. എത്ര നല്ല സുഖസുന്ദരമായി ജീവിക്കുന്ന ആളാണെങ്കിലും അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തൊരു കാര്യം ആരും കാണുന്നില്ല എങ്കിൽ പോലും അള്ളാഹു കാണുന്നുണ്ട്. ഇഷ്ടമല്ലാത്ത കാര്യം നമ്മൾ ചെയ്യാനും പാടില്ല. നോക്ക് നിങ്ങൾ അള്ളാഹു പറയുന്ന ആയത്ത് നോക്ക്. വമിനന്നാസി യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദ. ചില ആളുകളുണ്ട് ഈ ഭൂമിയിലെ, ചില ആളുകളുണ്ട്, അവര് അള്ളാഹുവിന് സമന്മാരുണ്ടാക്കും, അള്ളാഹുവിനെ പോലെ മറ്റുള്ള ആളുകളെ കാണും. പിന്നെയോ യുഹിബ്ബൂനഹും കഹുബ്ബില്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നത് പോലെ അവർ ഇഷ്ടപ്പെടുകയും ചെയ്യും. എനിക്ക് അള്ളാഹിനെ പോലെയാണ് ഇന്ന ഷെയ്ഖ്, ഇന്ന തങ്ങള്, ഇന്ന മൊയ്ലിയാര് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ പാടുണ്ടോ? പാടില്ല. യഥാർത്ഥ വിശ്വാസികളുടെ ഇഷ്ടം എന്തായിരിക്കും? അള്ളാഹു തന്നെ പറയുന്നത് നോക്ക് നിങ്ങൾ, വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാ. യഥാർത്ഥ വിശ്വാസികൾ എന്താണ്? അതിശക്തമായി അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ്. എത്ര പ്രയാസഘട്ടം വന്നാലും എത്ര പ്രതിസന്ധി ഘട്ടം വന്നാലും അവൻ്റെ ഇഷ്ടത്തിൽ ഒരു ഇഞ്ച് പോലും കുറയില്ല. അവൻ അള്ളാഹിനെ മാത്രം ഇഷ്ടപ്പെടുന്ന ആളായിരിക്കണം. അതായത് അള്ളാഹുവും അവൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്നേഹിക്കാൻ പറഞ്ഞ, ഇഷ്ടപ്പെടാൻ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അത് മാസങ്ങളാകാം, പ്രവർത്തനങ്ങളാകാം, സമയങ്ങളാകാം, സ്ഥലങ്ങളാകാം, വാക്കുകളാകാം, വ്യക്തികളാകാം. അവരൊക്കെ നമ്മൾ സ്നേഹിക്കണം. നമ്മളവരെ വെറുക്കാൻ പാടില്ല, ഇഷ്ടക്കേട് കാണിക്കാൻ പാടില്ല, സംശയം പ്രകടിപ്പിക്കാൻ പാടില്ല. അള്ളാഹ് പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. അതാണ് അഞ്ചാമത്തെ ഷർത്ത്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസ് നോക്ക്. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ, അല്ലേ? മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ചേർന്നു വന്നാൽ അവരെന്താക്കാം? ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൊരു കാര്യമായി പഠിപ്പിച്ചു തരികയാണ്. എന്ത്? അയ്യഖൂന അല്ലാഹ വറസൂലഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മറ്റെന്തിനേക്കാളും തനിക്ക് പ്രിയപ്പെട്ടവരായി അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും വരിക. ദുനിയാവിൽ ആരേക്കാളും, ആരുടെ ഇഷ്ടത്തെക്കാളും എനിക്ക് എൻ്റെ അള്ളാഹിൻ്റെ ഇഷ്ടമാണ് വലുത്. അയൽവാസി നമ്മളോട് ഷിർക്കുമായി ഒരു കാര്യം കൊണ്ടുവന്നു അല്ലേ? ഷിർക്ക് ചെയ്തൊരു ഭക്ഷണമായിരിക്കും, ഷിർക്കിൻ്റെ ഒരു ഭാഗമായ ഭക്ഷണമായിരിക്കും നമുക്ക് കൊണ്ടുതരാം. നമ്മൾ എന്താ വിചാരിക്കുക? അള്ളാഹുവിൻ്റെ ഇഷ്ടമാണോ വലുത്, നമ്മുടെ അയൽവാസിയുടെ ഇഷ്ടമാണോ വലുത്? നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. അപ്പൊ അത് ഏതാണ് ഷിർക്ക്, ഏതാണ് ഷിർക്ക് കലരാത്തത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും തൗഹീദും ഷിർക്കും ഒക്കെ നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും അള്ളാഹുവിന് വേണ്ടി നൽകുകയും അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാം അള്ളാഹുവിന് വേണ്ടി, സ്നേഹിക്കുന്നതായിരിക്കും വേണ്ടിയിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട്, നൽകുന്നതായിരിക്കും വേണ്ടിയിട്ടാ അള്ളാഹുവിന് വേണ്ടിയിട്ട്, വെറുക്കുന്നതായിരിക്കും വേണ്ടിയിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട്. അള്ളാഹ് വെറുത്ത ആളുകളെ വെറുക്കും. തടയുന്നതായിരിക്കും വേണ്ടിയിട്ടാ അള്ളാഹു തടഞ്ഞ കാര്യങ്ങൾ തടയും, അല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യമാണ് എന്നവർ പറയും. അങ്ങനെയുള്ള ആളുകളുടെ ഈമാൻ പരിപൂർണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, വിശ്വാസം പരിപൂർണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മക്കളെ, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ആറാമത്തതാണ്. എന്ത്? സ്വീകരിക്കലാണ്. എന്താണ് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലയെ ഹൃദയം കൊണ്ട് സ്വീകരിക്കണം, നാവ് കൊണ്ട് അത് ഉച്ചരിക്കുകയും അത് മനസ്സിലാക്കി അതിന്റെ ആദർശത്തെ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യണം, നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ 6 സ്വീകരിക്കലാണ്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് എത്ര ഇഷ്ടമല്ലാത്ത കാര്യം നമ്മോട് പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കണം. വിശ്വാസികൾക്ക് പിന്നീട് എന്താവൂല, അതിനെ മേലിൽ ഒരു സംശയം ഉണ്ടാകൂല. നിങ്ങൾ ആ ആയത്തുകൾ വായിച്ചു നോക്കണം മക്കളെ. അടുത്ത ഷർത്ത് എന്താണ്? ഏഴാമത്തെ ഷർത്ത് കീഴ്പ്പെടലാണ്. എന്ത് കീഴ്പ്പെടലാണ്? ലാ ഇലാഹ ഇല്ലല്ലയെ സത്യവാചകമായി ഹൃദയത്തിൽ വിശ്വസിക്കുകയും പിന്നീടോ അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും വിശ്വാസം കൊണ്ടും എല്ലാം കൊണ്ടും അവൻ അള്ളാഹുവിന് കീഴ്പ്പെടുക. അള്ളാഹുവാണ് സർവശക്തൻ എന്ന് വിശ്വസിച്ചിട്ട് അവന്റെ മുന്നിൽ എല്ലാ അർത്ഥത്തിലും കീഴ്പ്പെടലാണ് ഏഴാമത്തത്. അപ്പൊ ഇത്രയുമാണ് മക്കളെ നമുക്ക് പഠിക്കാനുള്ളത്. മക്കളെ, അപ്പോ 7 കാര്യങ്ങളാണ് ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത്. ഒന്ന് നമുക്ക് ഓർത്തു നോക്കാല, ഒന്നുകൂടി നോക്കിക്കോ. ഒന്ന് ഇൽമാണ്, അറിവാണ്. രണ്ടാമത്തത് യഖീനാണ്, ദൃഢവിശ്വാസമാണ്. മൂന്നാമത്തത് ഇഖ്ലാസാണ്. നാലാമത്തത് സത്യസന്ധതയാണ്. അഞ്ചാമത്തത് സ്നേഹമാണ്. ആറാമത്തത് സ്വീകരിക്കലാണ്. ഏഴാമത്തതോ കീഴ്പ്പെടലാണ്. അങ്ങനെ 7 കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഈ 7 കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ചാൽ മാത്രമേ നമ്മൾ എന്താകുകയുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് വിശ്വസിച്ചെന്ന് പറയാനാവുള്ളൂ. അപ്പൊ നമ്മൾ എന്താക്കണം? കൂടുതലായി ലാ ഇലാഹ ഇല്ലല്ലാഹിയെ പറ്റി പഠിക്കണം, തൗഹീദിനെ പറ്റി പഠിക്കണം, നമ്മുടെ റബ്ബിനെ പറ്റി കൂടുതലായി അറിയാൻ ശ്രമിക്കണം, അല്ലേ? ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശരി, ഇനി അതിന്റെ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാലോ നമുക്ക്.
ഒന്നാമത്തെ ചോദ്യം, ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്തുകൾ എത്ര, അവ ഏവ? ഷർത്തുകൾ എത്രയാണ്? 7 എണ്ണാണ്. ആ 7 ഷർത്തുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കറിയാം അല്ലേ? സോ ഇപ്പൊ പറഞ്ഞതാണ്. അതിൽ 6 സ്വീകരിക്കലും കീഴ്പ്പെടലും എന്ന് ടെക്സ്റ്റ് ബുക്കിൽ കാണാം. പക്ഷെ അതെന്താക്കണം? 6 സ്വീകരിക്കല്, 7 കീഴ്പ്പെടല് എന്ന് തിരുത്തി എഴുതണം. രണ്ടാമത്തെ ചോദ്യം, ദൃഢവിശ്വാസം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് അല്ലെ? ദൃഢവിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ അഞ്ചാമത്തെ പേജ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തായ് ഭാഗത്ത് നമുക്ക് കാണാം യക്കീന്. യക്കീന് എന്നാൽ എന്താണ്? ചാഞ്ചല്യമില്ലാത്ത ഉറച്ച വിശ്വാസമാണ്. അപ്പോൾ ഒരു സംശയവുമില്ലാത്ത ഉറച്ച വിശ്വാസത്തിനാണ് എന്ത് പറയുന്നത്? ദൃഢവിശ്വാസം എന്ന് പറയുന്നത്. മക്കളെ, ഇനി തെളിവ് എഴുതാനാണ് നമ്മളോട് പറയുന്നത്. എന്താണത്? ഇഖ്ലാസോടെ ഷഹാദത്ത് ചൊല്ലിയവന് പരലോകത്ത് നബിയുടെ ശുപാർശ ലഭിക്കും. എന്താണ് തെളിവ്? നമ്മൾ ആ ഹദീസ് പഠിച്ചതാണ് അല്ലെ? ഒന്നാമത്തെ ഭാഗത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. എന്ത്? അസ്അദുന്നാസി ബിശഫാഅത്തി യൗമുൽ ഖിയാമത്ത്. ഏത് ഏഴാമത്തെ പേജിലാണത്. ഹൃദയത്തിൽ ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മൊഴിഞ്ഞവൻ പരലോകത്ത് എൻ്റെ ശുപാർശ ലഭിക്കുന്നതാണ് അല്ലെ? മഹാഭാഗ്യം ലഭിക്കുന്നതാണ്. ശരി, ഇനി രണ്ടാമത്തെ തെളിവ് എന്താണ്? സത്യസന്ധമായി ആരെങ്കിലും ഷഹാദത്ത് ചൊല്ലിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അതിന് തെളിവ് ഏഴാമത്തെ പേജിലെ ലാസ്റ്റ് ഹദീസാണത്. എന്താണ്? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വാദിഖൻ അല്ലെ? സത്യസന്ധമായി ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ശരി മക്കൾ, ഇത്രയുമാണ് പാഠഭാഗങ്ങൾ. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു ചോദ്യം കാണാം. എന്താണത്? കുറിപ്പ് എഴുതാനാണ്, അഥവാ ഒരു എസ്സേ എഴുതാനാണ് നിങ്ങളോട് പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകളെ പറ്റി. അപ്പോൾ 7 ഷർത്തുകൾ നിങ്ങൾ എന്താക്കണം? എഴുതണം. 7 ഷർത്തുകളും നിങ്ങൾ ഓരോ തവണ വായിച്ചിട്ട് എന്താക്കണം? അതിന്റെ ചുരുക്കം ചിലപ്പോൾ ഹദീസ് എഴുതേണ്ടി വരും, ചിലപ്പോൾ ആയത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ചുരുക്കം നിങ്ങൾ എഴുതണം. ഉസ്താദ് അതെന്താക്കും? നോക്കി തിരുത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് മനസ്സിലാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ എല്ലാ ഷർത്തുകളും പാലിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് വിശ്വസിക്കാനും കൂടുതൽ കൂടുതൽ പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.